KrishnaKripaSagaram.
ഏയ്, എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? നിങ്ങളുടെ കണ്ണീര് വീണാൽ ആ സന്ദേശം നനഞ്ഞു കുതിരും. അയ്യോ, അരുത്, അത് കീറിപ്പോകും.
അതെനിക്ക് തരൂ, അതിങ്ങ് തരൂ. കണ്ണന്റെ കത്ത് എനിക്ക് തരൂ.
കീറിപ്പോകും. പറയുന്നത് കേക്ക്, അത് നശിപ്പിക്കരുത്.
അതിങ്ങോട്ട് തരാൻ,
ഇങ്ങോട്ട് തരൂ.
ഇങ്ങോട്ട് തരൂ.
ഇല്ല, എനിക്ക് വേണം ഇത്.
അയ്യോ വിടൂ, വേണ്ട, അത് കീറിപ്പോകും.
ഞാനത് കണ്ണുനിറയെ കാണട്ടെ.
കണ്ണന്റെ കത്ത് എനിക്ക് തരൂ. മതിയാവോളം ഞാനതൊന്ന് തഴുകിക്കോട്ടെ.
നിങ്ങൾ എന്തായി കാണിക്കുന്നേ?
ഇല്ല,
കീറും.
ഞാൻ തരില്ല.
അയ്യോ,
ഇങ്ങോട്ട് തരൂ. നീ എത്ര ഭാഗ്യശാലിയാണ്. കണ്ണന്റെ കരസ്പർശം ഏറ്റല്ലോ. ഞാൻ നിന്നെ എന്റെ മാറോട് ചേർക്കട്ടെ. എനിക്ക് കണ്ണന്റെ കരസ്പർശത്തിന്റെ അനുഭൂതി ഉണ്ടാവട്ടെ.
എന്റെ കണ്ണിന്റെ എഴുത്ത്, എന്റെ കണ്ണാ.
ഇതെങ്കിലും കിട്ടിയല്ലോ എന്റെ കണ്ണാ.
നിങ്ങൾ എന്താണ് വിഡ്ഢികളെ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കത്തിക തരൂ എല്ലാവരും.
ഉദ്ധവരെ, കത്ത് തരാം. പക്ഷേ ഇതിൽ ഞങ്ങളുടെ പേര് എവിടെയാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയൂ.
നിങ്ങൾക്ക് വായിക്കാൻ അറിഞ്ഞുകൂടെ?
അറിയാമായിരുന്നെങ്കിൽ അങ്ങയോട് എന്തിനു ചോദിക്കണം? ഞങ്ങൾ തന്നെ വായിക്കുമായിരുന്നില്ലേ സോദര?
അതിങ്ങ് തരൂ എല്ലാവരും. തരാൻ.
ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നിട്ട് താങ്കൾ കത്ത് കൊണ്ടുപോയിക്കോളൂ.
ഇതിൽ ആരുടെ പേരും എവിടെ എഴുതിയിട്ടില്ല.
ആ, രാധയുടെ പേര് പോലുമില്ലേ ആ സന്ദേശത്തിൽ?
ഇല്ല, രാധയുടെ പേരുമില്ല.
അങ്ങ് കള്ളം പറയുകയാണ്. അങ്ങനെ സംഭവിക്കാൻ ഇടയില്ല. ഇതിൽ നിശ്ചയമായും എന്റെ പേരുണ്ടാവും. കണ്ണന് എന്നെ മറക്കാനാവില്ല, എനിക്കതറിയാം.
കണ്ണൻ ഒരിക്കൽ എന്റെ തൈര് കൂടെ ഉടച്ചിരുന്നു. ഉറപ്പായും കണ്ണനത് ഓർമ്മയുണ്ടാവും. എന്റെ ഉറിയിൽ നിന്നും കണ്ണൻ വെണ്ണ കട്ടു തന്നതാണ്. അത് വിസ്മരിക്കുമോ കണ്ണൻ?
ഇതെല്ലാം കുട്ടിക്കാലത്തെ സംഭവങ്ങളാണ്. കണ്ണൻ ഒരിക്കൽ യമുനാ തീരത്തിരുന്ന് എനിക്ക് വേണ്ടി പുല്ലാങ്കുഴൽ വായിച്ചിരുന്നു. തീർച്ചയായും കണ്ണനത് ഓർമ്മയുണ്ടാവും.
പറയൂ സോദര, ഞങ്ങൾക്ക് എന്ത് സന്ദേശമാണ് അയച്ചിരിക്കുന്നത്? ഞങ്ങളെക്കുറിച്ചുള്ള എന്തെല്ലാം ഓർമ്മകളാണ് അദ്ദേഹത്തിനുള്ളത്? പറയൂ സോദര, പറയൂ, എന്തെങ്കിലും പറയൂ സോദര.
ദയവായി ശാന്തരാകൂ, എന്നെ വിടൂ.
അദ്ദേഹത്തിന് ഞങ്ങളെ ഓർമ്മയുണ്ടോ ഇല്ലയോ? നമ്മൾ എന്തിനാണ് കണ്ണിന് വേണ്ടി കരയുന്നത്? നമ്മളെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും കാണാൻ വരുമായിരുന്നില്ലേ?
അതിനുള്ള അവകാശം പോലും കണ്ണൻ ഉണ്ടായിരിക്കില്ല. അവിടെ ഒരു മഹാറാണി ഉണ്ടെന്ന് കേട്ടു. കണ്ണൻ അവരുമായി അടുപ്പമുണ്ടെന്നും.
ഒരു മഹാറാണിയോ? കണ്ണൻ അവിടുത്തെ രാജകുമാരനാണ്. അദ്ദേഹത്തിന് ചുറ്റും പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അതിനിടയിൽ അജ്ഞാനികളും കുഗ്രാമവാസികളുമായി നമ്മളെ എങ്ങനെ ഓർക്കാനാണ്?
കണ്ണന് രാധയുടെ ഓർമ്മ പോലും ഇല്ലെങ്കിൽ പിന്നെ നമ്മളെയാണ് ഓർക്കുക. പറയൂ ഉദ്ധവരെ, എന്ത് സന്ദേശമാണ് താങ്കളുടെ കയ്യിൽ അദ്ദേഹം കൊടുത്തു വിട്ടിരിക്കുന്നത്? ദയവായി പറയൂ.
എപ്പോഴാണ് അദ്ദേഹം വരുന്നത്?
തന്റെ കർത്തവ്യം പൂർത്തീകരിച്ച് എത്രയും വേഗം തിരിച്ചു വരുമെന്ന് കണ്ണൻ പറഞ്ഞിരുന്നല്ലോ. ഇനിയും കർത്തവ്യ നിർവഹണം തീർന്നില്ലേ?
നിൽക്കൂ, ഞാൻ പറയട്ടെ.
കംസവധത്തോടെ കർത്തവ്യ നിർവഹണം തീർന്നില്ലേ? അദ്ദേഹത്തിന് മഹാറാണിയുടെ സമ്മതം വേണമായിരിക്കും വരാൻ.
പിന്നെന്തിന് സന്ദേശം കൊടുത്തയച്ചു? അതും അദ്ദേഹത്തിന്റെ ലീലാവിനോദമാകും. എന്നിട്ട് അതിൽ എഴുതിയിട്ടുമുണ്ടാവും, എനിക്ക് നിങ്ങളുടെ ചിന്ത എപ്പോഴുമുണ്ട്, പക്ഷേ രാജ്യകാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് എനിക്ക് എപ്പോ വരാനാവൂന്ന് പറയാനാവില്ല എന്നൊക്കെ അല്ലേ? അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്?
ഉദ്ധവരെ, കണ്ണൻ വരില്ലെന്നാണോ എഴുതിയിരിക്കുന്നത്?
അതെ അതെ, അത് തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എനിക്ക് വരാനാകില്ല, ഞാൻ ഇനി ഒരിക്കലും വരില്ല, എന്നെ മറന്നേക്കൂ എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
എന്നാണോ അദ്ദേഹം എഴുതിയിരിക്കുന്നത്? അദ്ദേഹം വരില്ലെന്നും അദ്ദേഹത്തെ മറക്കണമെന്നും?
അതെ, അങ്ങനെ തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
സത്യമാണോ പറയുന്നത്? അതല്ല ഞങ്ങളെ പരീക്ഷിക്കാൻ, അതിലേറെ സങ്കടപ്പെടുത്താൻ കള്ളം പറയുകയാണോ സോദര?
ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ മേൽ ആണയിട്ട് പറയുന്നു, ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നതെങ്കിൽ താങ്കൾ എന്തിനാണ് അതവിടെ കൊണ്ടുവന്നത്?
ഇത് സന്ദേശമല്ല, ഗോകുലത്തിന്റെ അപമാന പത്രമാണ്. ഇത് വലിച്ചു കീറി കളയണം.
നിൽക്ക്, അറിയാമോ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്ന്? അതിങ്ങ് തരൂ, തരൂ ഇങ്ങോട്ട്. നിങ്ങൾ നശിപ്പിച്ചത് വെറും സന്ദേശമല്ല, സ്വയം പരബ്രഹ്മരൂപിയായ ഈശ്വരന്റെ കുറിമാനമാണ്. ഇത് ദിവ്യജ്ഞാനമായിരുന്നു. മഹർഷിമാർ പോലും ഇതിനു വേണ്ടി വർഷങ്ങളായി തപസ്സിരിക്കുന്നു. നിങ്ങൾ ആ ദിവ്യജ്ഞാനത്തെയാണ് അവമതിച്ചത്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രേമമെന്ന് ഭ്രമിക്കുന്ന ശാരീരിക ആകർഷണത്തിന്റെ മോഹവലയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വന്തം കയ്യാൽ എഴുതിയതാണിത്.
അദ്ദേഹം എഴുതിയിരിക്കുന്നു, നിങ്ങൾ പ്രേമിക്കുന്ന എന്റെ ഈ മനുഷ്യരൂപം നശ്വരമാണ്. ഒരു ദിവസം അത് നശിച്ചു പോകും. ആ മോഹവലയത്തിന് പുറത്തു വരൂ. എന്റെ അവിനാശ രൂപത്തിൽ ശ്രദ്ധ ചെലുത്തൂ. അത് അനശ്വരമാണ്, നിരാകാരമാണ്. എന്റെ മനുഷ്യരൂപത്തെ പ്രേമിക്കുന്ന നിങ്ങളുടെ മനസ്സ് എന്റെ നിരാകാര സ്വരൂപത്തിൽ ലയിപ്പിക്കൂ. അതുമൂലം നിങ്ങൾക്ക് മംഗളം ഭവിക്കും, നിങ്ങളുടെ ദുഃഖങ്ങൾ തീരും. എന്റെ മനുഷ്യരൂപത്തെ പ്രേമിക്കുന്ന നിങ്ങളുടെ മനസ്സ് എന്റെ നിരാകാര സ്വരൂപത്തിൽ ലയിപ്പിക്കൂ. അതുമൂലം നിങ്ങൾക്ക് മംഗളം ഭവിക്കും, നിങ്ങളുടെ ദുഃഖങ്ങൾ തീരും.
ഞങ്ങൾക്ക് മംഗളം ഭവിക്കും അല്ലേ?
അതെ,
ഞങ്ങൾ സ്വന്തം മനസ്സിനെ കണ്ണനിൽ നിന്ന് മാറ്റി ഈശ്വരനിൽ ലയിപ്പിക്കണമെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ.
ഞങ്ങളുടെ പക്കൽ ഒരു മനസ്സേ ഉള്ളൂ സോദര. അത് ഞങ്ങളുടെ കണ്ണന്റെ കൂടെ മധുരയിലേക്ക് പോയി. സോദര, എനിക്കൊരു കാര്യം അറിയണം. താങ്കളുടെ ഈശ്വരൻ എവിടെയാണുള്ളത്? അദ്ദേഹത്തിന്റെ കൈകൾ കണ്ണന്റെ കൈകൾ പോലെ കോമളമാണോ? അദ്ദേഹത്തിന്റെ കരസ്പർശം കണ്ണന്റെ കരസ്പർശം പോലെ തരളമാണോ? ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനാവുമോ?
ഇല്ല, അദ്ദേഹത്തിന് കണ്ണുകളില്ല, കൈകളില്ല. അദ്ദേഹം ആരെയും ആലിംഗനം ചെയ്യില്ല. അദ്ദേഹം പരബ്രഹ്മവും നിരാകാരനും അവിനാശിയും അനശ്വരനുമാണ്. അദ്ദേഹം എവിടേക്കും സഞ്ചരിക്കുന്നില്ല, എവിടേക്കും വരുന്നില്ല, എവിടേക്കും പോകുന്നുമില്ല. അദ്ദേഹം ഏത് സമയവും ഏത് സ്ഥലത്തും വ്യാപിച്ചിരിക്കും. അദ്ദേഹം ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. ഭൂതം, വർത്തമാനം, ഭാവി യാതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല.
അദ്ദേഹം എങ്ങോട്ടും പോകുന്നുമില്ല, വരുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് അദ്ദേഹത്തെ കാണാൻ കഴിയുക?
കണ്ണില്ലാതെ ഞങ്ങളെ കാണുന്നത് എങ്ങനെ? കൈയില്ലാതെ അദ്ദേഹം സ്പർശിക്കുന്നത് എങ്ങനെ?
കാണുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ സൗന്ദര്യത്തിന് എന്തർത്ഥം? ഇല്ല സോദര, വ്യർത്ഥമായ ഈ ഭഗവാനെ ഞങ്ങൾക്ക് വേണ്ട. ഇതാണ് കണ്ണന്റെ സന്ദേശമെങ്കിൽ എന്തുദ്ദേശത്തിലാണ് അദ്ദേഹം ഇത് അയച്ചത്? മധുരാവാസികൾ വലിയ തന്ത്രശാലികളാണ്. ആദ്യം അക്രൂരൻ വന്നു, കണ്ണന്റെ മനം മാറ്റി അദ്ദേഹത്തെ മധുരയിലേക്ക് കൊണ്ടുപോയി ഞങ്ങളിൽ നിന്ന് അകറ്റി. ഇപ്പോൾ ഉദ്ധവർ വന്നിരിക്കുന്നു പുതിയ സന്ദേശവുമായി. കണ്ണനെ മറക്കണോ അത്രേ.
വേണ്ട, ഞങ്ങളോട് ഇത്രയും ക്രൂരത വേണ്ട. ഇത് കണ്ണന്റെ സന്ദേശമാണെങ്കിൽ അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുത്തേക്കൂ.
പരബ്രഹ്മത്തോട് അടുക്കുക എന്നതാണ് ജീവിതത്തിന്റെ അർത്ഥം.
സ്വന്തം പ്രേമഭാജനത്തെ ലഭിക്കാത്ത ഒരാൾക്ക് പരമാത്മാവിനെ കിട്ടിയിട്ട് എന്ത് കാര്യം?
പരമാത്മാവിനെ ലഭിച്ചാൽ പരമശക്തി ലഭിക്കും. വാക്കു പാലിച്ചില്ലെന്ന ദുഃഖമുണ്ടാകില്ല, വിരഹവേദനയുണ്ടാവില്ല, എല്ലാം ശാന്തമായിരിക്കും.
സോദര, വിരഹവേദനയിലുണ്ടാവുന്ന ആനന്ദം അങ്ങേക്ക് മനസ്സിലാവുമോ?
വേദനയിൽ ആനന്ദമോ?
അതെ, വേദനയിൽ ആനന്ദം, പരമാനന്ദം.
അതെ, അതറിയണമെങ്കിൽ പ്രേമിക്കണം. താങ്കൾ എപ്പോഴെങ്കിലും ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
പ്രേമം പോലുള്ള വികാരങ്ങൾക്ക് അടിമപ്പെടുന്നത് വിഡ്ഢികളാണ്. ജ്ഞാനികളെ അത് ബാധിക്കില്ല.
ഓ, ജ്ഞാനിയാണെന്ന് സ്വയം വിലയിരുത്തുകയാണോ?
പ്രേമത്തിന്റെ ജ്ഞാനം അങ്ങേക്കില്ലല്ലോ, പിന്നെ എങ്ങനെ ജ്ഞാനിയാവും? സോദരാ, പ്രേമിക്കൂ, പ്രേമത്തിന്റെ വേദന സഹിക്കൂ. അപ്പോൾ താങ്കൾക്ക് മനസ്സിലാവും അതിൽ ഇത്ര ആനന്ദമുണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന്.
അപ്പോൾ അങ്ങ് പൂർണ്ണ ജ്ഞാനിയാകും. ഇപ്പോൾ അത് അപൂർണമാണ്. ഇപ്പോൾ അത് അപൂർണമാണ്. ഇപ്പോൾ അത് അപൂർണമാണ്. ഇപ്പോൾ അത് അപൂർണമാണ്. ഇപ്പോൾ അത് അപൂർണമാണ്.
രാധേ, ഇദ്ദേഹം കണ്ണന്റെ സന്ദേശവുമായി വന്നതാണ്. രാധേ, കേൾക്കൂ, ഇദ്ദേഹം കണ്ണന്റെ സന്ദേശവുമായി വന്നതാണ്.
കണ്ണന്റെ സന്ദേശമോ? അദ്ദേഹം വരുമെന്നുള്ള സന്ദേശമാണോ? എപ്പോഴാണ് വരുന്നത്?
വരുമെന്നുള്ള സന്ദേശമല്ല, കണ്ണൻ പറയുന്നു നമ്മൾ അദ്ദേഹത്തെ മറക്കണമെന്ന്. ഇദ്ദേഹത്തെ അയച്ചിരിക്കുന്നത് യോഗവിദ്യയും തപസ്സും അഭ്യസിപ്പിക്കാനാണ്. അതുവഴി നമുക്ക് നന്മ വരുമത്രേ.
നമുക്ക് നന്മ വരുമെന്നോ? തപസ്സും ജ്ഞാനവും കൊണ്ട് നമുക്ക് നല്ലത് വരുമോ? ഇതാരാണ് അങ്ങയോട് പറഞ്ഞത്? നമുക്ക് നന്മ ലഭിക്കുന്നത് തപസ്സും യോഗവിദ്യയും കൊണ്ടല്ല, സംയോഗത്തിലൂടെയാണ്. അതിലൂടെ മാത്രം. കണ്ണനുമായുള്ള സംയോഗം, പൂർണ്ണ സംയോഗം. ഞങ്ങൾക്കിടയിൽ ഒരു വ്യത്യാസവുമില്ലാതെ ഞങ്ങളൊന്നാകുമ്പോൾ, കണ്ണൻ രാധയും രാധ കണ്ണനുമാവുമ്പോൾ, ഇതിനെയാണ് ഞങ്ങൾ യോഗവിദ്യയായി കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ പ്രേമയോഗം. വേറെ എന്തെങ്കിലും യോഗവിദ്യ പഠിപ്പിക്കാനാണ് അങ്ങ് വന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ജ്യേഷ്ഠ, അങ്ങയെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച ആളോട് പറഞ്ഞേക്കൂ, അദ്ദേഹത്തിന്റെ വേറെയും ഭക്തന്മാരുണ്ടെന്ന്. ഈ ജ്ഞാനം അവരഭ്യസിച്ചുകൊള്ളട്ടെ. ഞങ്ങൾക്ക് അവിടുന്ന് ദർശനം നൽകിയാൽ മതി. ഞങ്ങളെ ആലിംഗനം ചെയ്താൽ മതി. അത്രയും മതി. ഞങ്ങൾ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾക്ക് സ്വന്തം പ്രേമയോഗം ത്യജിച്ച് വേറൊരു യോഗവിദ്യയും പഠിക്കേണ്ടതുമില്ല.
നിങ്ങൾ പറയുന്ന പ്രേമയോഗമുണ്ടല്ലോ, അതിൽ കേവലം ദുഃഖവും വേദനയും മാത്രമാണുള്ളത്.
അതുകൊണ്ടാണ് ഭഗവാൻ ഈ ജ്ഞാനം കൈമാറാൻ എന്നെ അയച്ചത്. അതുവഴി നിങ്ങൾക്ക് ഈ വേദനയിൽ നിന്ന് മുക്തി നൽകാൻ.
പ്രേമത്തിന്റെ വേദനയിൽ നിന്ന് മുക്തി നൽകാൻ വന്നതാണോ താങ്കൾ?
അതെ,
ഞാൻ മുക്തി ആവശ്യപ്പെട്ടില്ലല്ലോ. ആർക്കു വേണം ഈ വേദനയിൽ നിന്ന് മുക്തി? ആർക്കാണ് ഈ വേദനയിൽ നിന്ന് മുക്തി വേണ്ടത്?
ഇതെല്ലാം ലൗകിക ആസക്തികളാണ്. മനുഷ്യജന്മത്തിൽ വേദനയല്ല, ആനന്ദമാണ് ലക്ഷ്യമാക്കേണ്ടത്.
ആനന്ദത്തിന്റെ പരിഭാഷ എല്ലാവർക്കും ഒന്നല്ലല്ലോ ജ്യേഷ്ഠ. ആർക്കെന്തിലാണ് ആനന്ദം ലഭിക്കുക എന്നത് അവരുടെ മനസാക്ഷിക്കനുസരിച്ചാണ് തീരുമാനിക്കപ്പെടുന്നത്.
ഓരോരുത്തർക്കും ആനന്ദം ലഭിക്കുന്നത് ഓരോ തരത്തിലായിരിക്കും. പക്ഷേ വേദനയെ ആർക്കും ആനന്ദമെന്ന് വിശേഷിപ്പിക്കാനാവില്ല.
പറയാം, വേദനയിൽ ആനന്ദം ലഭിക്കുന്നവർക്ക് അങ്ങനെ പറയാം.
ഏത് ഭ്രാന്തനാണ് വേദനയിൽ ആനന്ദം കണ്ടെത്തുന്നത്?
ഒന്ന് മാതാവ്, മറ്റൊന്ന് കാമുകി.
മാതാവും കാമുകിയുമോ? എനിക്ക് മനസ്സിലായില്ല.
ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഓരോ സ്ത്രീയും എന്തുമാത്രം വേദന അനുഭവിക്കുന്നു. എങ്കിലും ഒരു കുഞ്ഞ് ജനിക്കുന്നതിൽ ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ആനന്ദത്തിന് അതിരില്ല, അളവും. ലോകത്തിലെ ഓരോ സ്ത്രീയും ആ വേദന അനുഭവിക്കാൻ കാത്തിരിക്കുകയാണ്. ഇത് തന്നെയാണ് കാമുകിയുടെ സ്ഥിതിയും. ജീവിതത്തിൽ പ്രേമത്തിന്റെ ഉപഹാരം ലഭിക്കുന്ന ഒരുവൾക്ക്, സ്വന്തം കണ്ണുകളിൽ പ്രേമത്തിന്റെ ചഷകം സൂക്ഷിക്കുന്ന ഒരുവൾക്ക് ഈ ലോകത്ത് മറ്റൊരാനന്ദവും ആവശ്യമില്ല.
അതാണ് ഞാനും പറയുന്നത്. ആ പ്രേമം ക്ഷണികമാണ്. അത് കഴിഞ്ഞ് ജീവിതകാലം മുഴുവൻ വിരഹവേദനയിൽ മുഴുകുക എന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
താങ്കൾ വീണ്ടും വീണ്ടും വിരഹത്തെക്കുറിച്ച് പറയുന്നു. എവിടെയാണ് വിരഹമുള്ളത്? വിരഹം ശരീരങ്ങളുടേതാണ്. പ്രേമിക്കുന്ന ആത്മാക്കൾക്ക് വിരഹവേദന ഉണ്ടാകുന്നില്ല. അവർ ഓരോ നിമിഷവും ഒരുമിച്ചാണ് ജീവിക്കുന്നത്.
ഇതെല്ലാം ഭാവനയാണ്. അജ്ഞാനികളായ മനുഷ്യർ മൂഢഭാവനകളിൽ മുഴുകി സ്വയം വഞ്ചിക്കപ്പെടുകയാണ്.
അങ്ങ് ഞാൻ പറഞ്ഞതിനെ മൂഢഭാവനയെന്ന് വിളിക്കുന്നു. കാമുകിമാരുടെ വചനം പരമസത്യമായിരിക്കും. ഞാൻ അങ്ങയോട് പറഞ്ഞില്ലേ, പ്രേമിക്കുന്നവർ ഓരോ നിമിഷവും ഒരുമിച്ചാണ് ജീവിക്കുന്നതെന്ന്? അത് പരമസത്യമാണ്.
പക്ഷെ ഈ സത്യം കാണാനാകുന്നതല്ല. മനസ്സുകൊണ്ട് മാത്രമേ ഇത് ദർശിക്കാനാവൂ. അതുകൊണ്ടാണ് അതിനെ ഭാവനയെന്ന് ഞാൻ പറഞ്ഞത്.
താങ്കൾ കാണാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ കണ്ടോളൂ, എന്റെ കണ്ണൻ എന്റെ കൂടെ ഉണ്ടോ ഇല്ലയോ എന്ന്.
പ്രഭു, ഇതെന്ത് ലീലയാണ്? അങ്ങ് അവിടെയാണോ ഇവിടെയാണോ?
ജ്യേഷ്ഠ, ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടില്ലേ ഞാൻ കേവലം പ്രേമത്തിന്റെ വശത്താണെന്ന്? എന്റെ കാമുകി വിളിക്കുന്നിടത്തെല്ലാം ഞാൻ ഉണ്ടാവും. സത്യത്തിൽ ഞാൻ എല്ലായിടത്തുമുണ്ട്, പക്ഷേ കാണാനാകുന്നില്ലെന്ന് മാത്രം.
മനുഷ്യജന്മത്തിൽ ലക്ഷ്യമാക്കേണ്ടത് വേദനയല്ല, ആനന്ദമാണ്. ഇത് ഉദ്ധവവചനം. രാധ അതിനെ ഖണ്ഡിക്കുന്നതോ ഇങ്ങനെയും: വേദനയിലൂടെ ആനന്ദം. ഇത് ആനന്ദത്തിന്റെ രണ്ട് പരിഭാഷകൾ. ഏത് ജീവന്റെയും പരമമായ ലക്ഷ്യം ആനന്ദം തന്നെയായിരിക്കെ അത് സാക്ഷാത്കരിക്കാനുള്ള മാർഗങ്ങളും ഭിന്നമാണ്. ഇവിടെ വേദനയിലൂടെ ആനന്ദമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അതിൽ ആത്മപീഡനത്തിന്റെ വിവക്ഷകളല്ല ധ്വനിക്കുന്നത്, മറിച്ച് സാധന, ഉപാസന എന്ന മഹത്തായ കർമ്മമാണ്. ഏത് ലക്ഷ്യത്തിനും സാധന അനിവാര്യമായിരിക്കെ അതൊരിക്കലും വേദനാരഹിതവുമല്ല.